ഏവരുടെയും നിരവധി വിമർശനങ്ങൾ നേരിട്ട ജബ്രി കോംബോ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിലൂടെ ഇല്ലാതായിരിക്കുകയാണ്. ഇത്തവണ എവിക്ഷനിലൂടെ പുറത്തായിരിക്കുന്നത് ഗബ്രിയാണ്. അതോടെ സോഷ്യൽ മീഡിയയിലേറെ വിവാദമായിക്കൊണ്ടിരുന്ന ജബ്രി കോംബോ അവസാനിച്ചുവെന്ന് പ്രേക്ഷകർ വിധി എഴുതി കഴിഞ്ഞു. ഈ കോംബോ രണ്ടു പേർക്കും തിരിച്ചടിയായെന്നാണ് പ്രേക്ഷകർ വിലയിരുത്തുന്നത്. ശക്തനായ ഒരു മത്സരാർത്ഥിയായിരുന്നിട്ടും ഗബ്രിക്ക് പിഴച്ചതെവിടെയാണ്? ഒരുപക്ഷെ ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ ടോപ്പ് ഫൈവിൽ എത്തേണ്ടിയിരുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു ഗബ്രി. എല്ലാവരുടെയും അഭിപ്രായവും അതാണ്. സീസൺ സിക്സ് തുടങ്ങി ആദ്യ ആഴ്ചയിൽ തന്നെ ഈ കോംബോ രൂപപ്പെട്ടു. സീസൺ തുടങ്ങി അധിക ദിനങ്ങളാകുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിലുള്ളൊരു സൗഹൃദം ഉടലെടുക്കുമോ എന്ന സംശയം സഹ മത്സരാർത്ഥികളിൽ മാത്രമല്ല പ്രേക്ഷകരിലും ഉടലെടുത്തു. ജാസ്മിൻ ഗബ്രി ബന്ധത്തിൽ സ്വാഭാവികതയ്ക്ക് പകരം പ്ലാനിംഗ് ആണുള്ളതെന്ന് നല്ലൊരു പങ്ക് മത്സരാർത്ഥികളും പ്രേക്ഷകരും കരുതി. സൗഹൃദമാണോ പ്രണയമാണോ എന്ന് കൃത്യമായി പറയാനാകാത്ത ബന്ധമാണ് തങ്ങളുടേതെന്ന് ഇരുവരും പലപ്പോഴും വിശദീകരിക്കാൻ ശ്രമിച്ചു. അത്തരത്തിൽ വീക്കെൻഡ് എപ്പിസോഡിൽ അവതാരകനായ മോഹൻലാൽ തന്നെ ഒരിക്കൽ ഈ വിഷയം ഇരുവരോടും ചോദിക്കുകയുണ്ടായി. എന്നാൽ തങ്ങൾക്കിടയിലെ ബന്ധത്തിൽ ആവശ്യമായ സമയത്ത് പ്രേക്ഷകർക്ക് ഒരു ക്ലാരിറ്റി കൊടുക്കാൻ ഗബ്രിക്കോ ജാസ്മിനോ സാധിച്ചില്ല. ക്ലാരിറ്റി ഇല്ലായ്മയാണ് തങ്ങളുടെ ക്ലാരിറ്റി എന്നാണ് ഒരിക്കൽ ഗബ്രി അതേക്കുറിച്ച് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെട്ടു നിൽക്കാനും ഷോയിൽ മുന്നോട്ട് പോകാനും രണ്ടുപേരും ചേർന്ന് നടത്തുന്ന ഡ്രാമയാണ് ഈ ബന്ധമെന്നാണ് പ്രേക്ഷകരിൽ നല്ലൊരു വിഭാഗവും കരുതിയത്. ഫൈനൽ ഫൈവിലേക്ക് എത്താൻ യോഗ്യതയുണ്ടായിരുന്ന ഗബ്രി അൻപത്തി അഞ്ചാം ദിവസം ഹൗസ് വിട്ടു പോകുന്നതിന്റെ പ്രധാന കാരണം ജാസ്മിനുമായുള്ള ബന്ധം തന്നെയാണ്. ജാസ്മിനിലേക്ക് മാത്രം നീളുന്ന സൗഹൃദമല്ലാതെ മറ്റുള്ളവരുമായി ഒരു ഫ്രണ്ട് സർക്കിൾ ഉണ്ടാക്കിയെടുക്കുന്നതിൽ ഗബ്രി പരാജിതനായിരുന്നു. അപ്സരയുമായും അർജുനുമായും ഒക്കെ സൗഹൃദം ഉണ്ടായിരുന്നെങ്കിൽ പോലും അത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ ഗബ്രിക്ക് സാധിച്ചില്ല. പുറത്ത് തനിക്ക് നെഗറ്റീവാണെന്ന് സൂചന ലഭിച്ചപ്പോൾ ഒരിക്കൽ മാനസികമായി തകർന്നെങ്കിലും ഗെയിമിലേക്ക് തിരിച്ചു വന്ന ഗബ്രിയെയും പ്രേക്ഷകർ കണ്ടിരുന്നു. ടാസ്കുകളിലും ഗെയിമുകളിലും ഒക്കെ തന്റെ നൂറ് ശതമാനം നൽകിയ മത്സരാർത്ഥി കൂടിയായിരുന്നു ഗബ്രി. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ അമിത ആത്മവിശ്വാസവും ഗബ്രിയുടെ പുറത്താകലിന് കാരണമായി എന്നാണ് പ്രേക്ഷകരടക്കം പറയുന്നത്. മത്സരാർത്ഥി എന്ന നിലയിൽ ആത്മവിശ്വാസം ആവോളമുണ്ടായിരുന്നു ഗബ്രിക്ക്. നോമിനേഷൻ ഫ്രീ ആവുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി മാത്രം ക്യാപ്റ്റൻ ആവുകയോ പവർ റൂമിന്റെ സുരക്ഷിതത്വത്തിലേക്ക് പോകാനോ ശ്രമിക്കാത്ത ഗബ്രിയെയാണ് സമീപകാലത്ത് കൂടുതലും കണ്ടത്. ചിലപ്പോഴൊക്കെ താനും ജാസ്മിനും നോമിനേഷനിലെത്തിയിട്ട് സേഫായത് ഗബ്രിയുടെ ആത്മവിശ്വാസവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആത്മവിശ്വാസം അമിത ആത്മവിശ്വാസത്തിലേക്കും നീങ്ങിയിരുന്നു. പവർ റൂമിലെ രണ്ടുപേർ പുറത്തു പോകണമെന്ന് ബിഗ് ബോസ് ആവശ്യപ്പെട്ടപ്പോൾ സുരക്ഷിതത്വത്തിന് പ്രാധാന്യം കൊടുക്കാതെ പുറത്തു പോകാൻ ആദ്യം തയ്യാറായത് ഗബ്രിയാണ്. ശരണ്യയും ശ്രീരേഖയും പവർ റൂമിൽ നിലനിർത്തിക്കൊണ്ട് ഋഷിക്കൊപ്പം പവർ ടീം വിട്ട ഒരാൾ ഗബ്രിയായിരുന്നു. ഗെയിമർ എന്ന നിലയിലുള്ള ഗബ്രിയുടെ ആത്മവിശ്വാസമായിരുന്നു അത്. ഗബ്രി നോമിനേഷനിലേക്ക് വരാൻ കാരണവും പവർ റൂമിൽ നിന്നുള്ള ആ ഇറക്കമാണ്. പുറത്ത് തനിക്ക് സപ്പോർട്ട് ഉണ്ടോ എന്നറിയാനുള്ള ഗബ്രിയുടെ നീക്കമായിരുന്നു അത്. എന്നാൽ അത് പാളിപ്പോവുകയായിരുന്നു. ഗബ്രിയേക്കാൾ എന്തുകൊണ്ടും പുറത്തു പോകാൻ യോഗ്യതയുള്ള മറ്റു മത്സരാർത്ഥികൾ ഇപ്പോഴും ഹൗസിൽ ഉണ്ട് എന്നതാണ് മറ്റൊരു സത്യം. മാത്രമല്ല, അടുത്തിടെയായി ജാസ്മിനോടുള്ള ഗബ്രിയുടെ പെരുമാറ്റവും പുറത്ത് നെഗറ്റീവ് ലഭിക്കാനുള്ള മറ്റൊരു കാരണമാണെന്ന് പറയാം. ജാസ്മിനോട് ഒരു ആത്മാർത്ഥതയുമില്ലാത്ത റിലേഷനാണ് ഗബ്രിക്കെന്നും എന്നാൽ ജാസ്മിൻ അങ്ങനെയല്ലെന്നുമാണ് അവസാന ദിവസങ്ങളിൽ പുറത്തു വന്നത്. ജാസ്മിനെ വിവാഹം കഴിക്കാനോ റിലേഷൻഷിപ്പിലൊക്കെ താല്പര്യമില്ലെന്ന് ഗബ്രി പറഞ്ഞതും അങ്ങനെ പറഞ്ഞതിന് ശേഷവും പ്രണയമാണെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള ഗബ്രിയുടെ പെരുമാറ്റവുമെല്ലാം പ്രേക്ഷകരെ കൺഫ്യൂഷനിലാക്കി. മാത്രമല്ല, ജാസ്മിനോടുള്ള ഗബ്രിയുടെ പല സ്റ്റാൻഡുകളും ജാസ്മിനെയും പ്രേക്ഷകരെയും പ്രണയമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന പല പ്രവൃത്തികളും ഗബ്രിക്ക് തിരിച്ചടിയായി. ഒരുപക്ഷെ പ്രണയമാണെന്ന് പറഞ്ഞ് ഇരുവരും തുടരുകയായിരുന്നുവെങ്കിൽ സിജോ മുൻപ് പറഞ്ഞതുപോലെ അകത്തും പുറത്തും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ലഭിക്കുന്ന മത്സരാർത്ഥികളായി ജാസ്മിനും ഗബ്രിയും മാറിയേനെ. തുടക്കത്തിൽ ബിഗ് ബോസ് തന്നെ ഒരു ഹീറോയിൻ പരിവേഷം നൽകിയ ജാസ്മിൻ ഒറ്റയ്ക്ക് കളിക്കുന്നത് കാണാനാണ് പ്രേക്ഷകർ ആഗ്രഹിച്ചത്. ജബ്രി കോംബോയിൽ ഒരുപാട് നെഗറ്റീവ് വന്നത് ജാസ്മിൻ ആണെങ്കിലും ബിഗ് ബോസിൽ നിർത്താൻ ഏവർക്കും താല്പര്യമുള്ളതും ജാസ്മിനെ തന്നെയാണ്. പുറത്തു പോകുന്നത് ജാസ്മിനോ ഗബ്രിയോ ആണെന്ന് ബിഗ് ബോസ് പറഞ്ഞപ്പോഴും ജാസ്മിൻ പോകില്ലെന്നൊരു വിശ്വാസം പ്രേക്ഷകർക്കുണ്ടായിരുന്നു. അതിന് കാരണം ജാസ്മിൻ പോയാൽ ഇപ്പോഴത്തെ ബിഗ് ബോസ് ഷോ തന്നെ ഇല്ല എന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. എന്നാൽ മുൻപ് റോബിൻ ഔട്ടായപ്പോൾ റോബിൻ ഫാൻസിന്റെ വോട്ട് മുഴുവൻ ദിൽഷയ്ക്ക് കിട്ടിയതുപോലെ ഇവിടെയും വോട്ട് സ്പ്ലിറ്റായി പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല എന്നാണ് പ്രേക്ഷകർ വിലയിരുത്തുന്നത്. ഗബ്രിക്ക് ശേഷം ഇനി പുറത്തേക്ക് ആരായിരിക്കും എന്ന തരത്തിലുള്ള ഒരു എവിക്ഷൻ ഡ്രാമ നടത്തി അതിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടായിരുന്നു സൺഡേ വീക്കെൻഡ് എപ്പിസോഡിന്റെ, അതായത് അടുത്ത അൻപത്തി ഏഴാമത്തെ എപ്പിസോഡിന്റെ പ്രൊമോ വീഡിയോ പുറത്തു വന്നത്. എന്നാൽ നോമിനേഷനിൽ എത്തിയവരിൽ നിന്നും ആരും പുറത്തു പോയിട്ടില്ല. പുറത്തു പോയത് രണ്ടാം തവണയും ഹൗസിലെത്തിയ രതീഷ് കുമാർ ആയിരുന്നു. എന്നാൽ നോമിനേഷനിലെത്തിയ നോറ പുറത്തു പോകുന്ന പ്രതീക്ഷിച്ചവർക്ക് ഒരു തിരിച്ചടി പോലെയായിരുന്നു രതീഷ് കുമാറിന്റെ എവിക്ഷൻ. രതീഷ് കുമാർ വന്നത് ആകെ ഗുണം ചെയ്തത് സിജോയ്ക്ക് മാത്രമാണ്. സിജോ എങ്ങനെ കളിക്കണം എന്നുള്ള കാര്യം രതീഷ് കുമാർ സിജോയ്ക്ക് പറഞ്ഞു കൊടുത്തതല്ലാതെ കാര്യമായി ഹൗസിൽ കണ്ടന്റ് ഉണ്ടാക്കാനോ മാറ്റം വരുത്താനോ രതീഷ് കുമാറിന് സാധിച്ചിട്ടില്ല. പുറത്തുപോയി വന്നതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ഒരു നെഗറ്റീവ് നേടിയെടുക്കാൻ വയ്യ എന്ന തരത്തിലായിരുന്നു രതീഷ് ഹൗസിൽ നിന്നത്. ആദ്യ ദിനം മത്സരാർത്ഥികളെ ചൊറിഞ്ഞു നിന്നതുപോലെ വലിയ എനർജി ഒന്നും രതീഷിന് ഇപ്പോൾ ഉണ്ടായിരുന്നില്ല. ഏതായാലും ഗബ്രി പുറത്തു പോയതോടെ ഇനിയുള്ള നിർണായക ദിവസങ്ങളിൽ ജാസ്മിന്റെ ഒറ്റയ്ക്കുള്ള ഗെയിം എങ്ങനെയാണെന്നുള്ളത് കാണാനുള്ള ഒരു അവസരം കൂടി ഗബ്രിയുടെ എവിക്ഷനിലൂടെ ലഭിച്ചിരിക്കുകയാണ്.